ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ഇടിച്ചക്കേന്റെ ഫ്രൈ ആണ് കേട്ടോ. അത് നമുക്ക് ചിക്കൻ സിക്സ്റ്റി ഫൈവ് എന്നൊക്കെ നമ്മൾ പറയില്ല, അതേമാതിരി തന്നെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് ഞാൻ ആദ്യം ഒന്നത് നമുക്ക് ചക്ക ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ. ഇത് ചക്ക ഞാൻ മുറിച്ചെടുത്തിരിക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഇത് ഞാൻ ഒന്ന് ആദ്യം ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് ചക്കേന്റെ ഈ പച്ച, ഞങ്ങളുടെ ഇവിടെ കരുവെന്ന് അങ്ങനെ എന്തോ ആണ് കേട്ടോ പറയുക, ചക്കേന്റെ കരുവെന്നാണ് പറയുക, അതങ്ങനെ അങ്ങനെ എന്തോ ആണ് ഇവിടെ പറയൽ. അത് ഒന്ന് പിന്നെ അതിന്റെ മുളഞ്ഞൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് ഒന്ന് ചെത്തിയെടുക്കട്ടെ. ഇത് ചക്ക ഞാൻ വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഞാൻ ചെറുതാക്കി മുറിച്ചെടുക്കുന്നുണ്ട് ആദ്യം. ഇത് നോക്കൂ, ഇതിന്റെ ഈ ഇതാ ഇവിടെ പറ ഈ കൂന് എടുത്ത് കളയുന്നുണ്ട്. ഇതെടുത്ത് കളയണം കേട്ടോ, അത് ഉറപ്പുള്ളതാണ്. ഇത് ശരിക്കും മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറി വെക്കാൻ നല്ല സാധനം കേട്ടോ. ഇത് ഞാൻ ചെത്തി കളയണ്ടേ, ഒക്കെ അതേമാതിരി എടുത്ത് നല്ലോണം ചെത്തി കളയാം കേട്ടോ. ഇതങ്ങനെ ചെത്തി കളയുന്നുണ്ട്. ഇനി ഞാൻ ചെറുതാക്കി മുറിക്കട്ടെ. ഇനി ഇത് നമുക്ക് കുറച്ച് വലുപ്പത്തിൽ കുറച്ച് വലുപ്പത്തിൽ മുറിച്ചെടുക്കാം കേട്ടോ. ഇത് ഇനി ഇതേ സൈസിൽ മുറിച്ചെടുക്കുന്നുണ്ട് ഞാൻ. ഇതൊന്നും കൂടെ വെക്കാം. ഇതേ വലുപ്പത്തിൽ ഇങ്ങനെ മുറിച്ചെടുത്തിക്കണൊക്കെ. ഇത് നന്നായി ഇടിച്ചക്കയല്ല കേട്ടോ, അത് ഞങ്ങൾ കൊത്തൻ ചക്കാന്നും പറയും കേട്ടോ. കുറച്ച് കുരു വെച്ചിരിക്കുന്നു കണ്ടില്ലേ. ഇതാണ് വറുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് പൊരിച്ച് ഫ്രൈ ചെയ്ത് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇത് നമ്മൾ കുറച്ച് ഇതാ ഇതേ വലുപ്പത്തിലാണ് മുറിച്ചെടുക്കുന്നത്. ഇതാ ഇതേ വലുപ്പത്തിൽ ഇതേ പരുവം മുറിച്ചെടുക്കുന്നുണ്ട്. ഇതേ പരുവത്തിൽ മുറിച്ചെടുക്കുന്നുണ്ട്. ഒക്കെ ഞാനൊന്നിങ്ങനെ മുറിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളെ ചക്ക നുറുക്കിയെടുത്തിക്കുന്നേ. ഇതാ അതേമാതിരി ഞാൻ കുറച്ച് കട്ടിയിലാട്ടോ, നന്ന കട്ടിയല്ല, കുറച്ച് കട്ടിയിൽ അരിഞ്ഞെടുത്തിരിക്കുന്നു. ഇനി ഞാൻ ഇതിലേക്ക് ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഇടാം. കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നു ഒരു കുറച്ച് കടലമാവ്, കുറച്ച് എണ്ണ ഇട്ട് കൊടുക്കുന്നത്. അതിന്റെ കടലമാവ് ഇടുന്ന മുന്നേ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
നമ്മളെ ചിക്കനൊക്കെ പൊരിക്കുന്നത് എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കുന്നതെന്ന് മാത്രം കേട്ടോ. ഇനി ഞാൻ ഒരു ലേശം കടലമാവാണ് ഇട്ടത്. കുറച്ചിട്ട് കൊടുത്താൽ മതി കടലമാവ് കേട്ടോ. പിന്നെ കോൺഫ്ലവർ കോൺഫ്ലവർ നമുക്ക് ഇതിന് ഏകദേശം പിടിക്കാൻ തക്കോണം കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ അതേമാതിരി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെ പത്തിരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച്. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അതായത് മിക്സ് ചെയ്യുന്നത് വെള്ളമൊന്നുമില്ല കേട്ടോ ഇതിൽ. അപ്പോൾ ഒരു ലേശം ചെറുനാരങ്ങ നീരോ സുർക്കയോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ നമുക്ക്. ഞാൻ സുർക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് സുർക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയൊരു നനവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു ചെറിയൊരു പുളിപ്പും ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞങ്ങളിത് കഴിച്ചത് പിന്നെ ആറ്റുകാലിൽ പൊങ്കാലയ്ക്ക് പോയപ്പോൾ അവിടുത്തെ ഒരു ഹോട്ടലിൽ നിന്നാട്ടോ ഇത് ആദ്യമായിട്ട് കഴിച്ചത്. അപ്പം ഞങ്ങൾക്ക് നല്ല ടേസ്റ്റ് തോന്നിയത്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാ ഇതെങ്ങനെ പിടിച്ചാൽ മതി കേട്ടോ. വെള്ളം ചേർക്കാതെ കുറച്ച് പറിച്ചിട്ട് ഇനി ചെറുനാരങ്ങ നീരായാലും മതി കേട്ടോ. നല്ലോണം ഈ പൊടി ഇതിൽ മിക്സായാൽ മതി. ഇനി ഇതൊന്ന് കുറച്ച് സമയം ഇരിക്കട്ടെ കേട്ടോ ഇവിടെ. ഇതിലേക്ക് ഞാനൊരു കുറച്ച് വെള്ളം കുടയുന്നുണ്ടേ. ഞാനിതിലേക്ക് കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഒരു ലേശം വെള്ളം കുടഞ്ഞിട്ട് ഞാനിതൊന്ന് എടുക്കുന്നുണ്ട്. ഇത് കുറച്ചും കൂടി ശിഖരം വെള്ളം കുടയാട്ടോ നമുക്ക്. കാശ്മീരി ചില്ലിയാണ് ഇട്ടത്. എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ എരിവുള്ളതും ഇടാം കേട്ടോ. ഞാൻ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി ചേർത്തത്. ഇതിൽ മസാലയൊക്കെ ഇതിൽ പിടിക്കട്ടെ കേട്ടോ. ഇനി ഞാനിതൊന്ന് കുറച്ച് സമയം മാറ്റി വയ്ക്കുന്നുണ്ട്. ഇത് ഞാനൊരു ചീനിച്ചട്ടി, ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടിയായിട്ട് വെച്ചത്. അതിലേക്ക് ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പൊരിച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. നമ്മൾ ഓയിൽ നല്ലോണം ചൂടായിക്കുന്നത്. ഞാൻ ഇത് ഓരോ പീസായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ.
ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ തിരിച്ചിടുക കേട്ടോ. ഒന്ന് ഇതാക്കട്ടെ, ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കേ. കുറച്ച് സമയമായില്ലേ, ഇനി തിരിച്ചിട്ട് കൊടുക്കുക. അത് കണ്ടില്ലേ, അത് നോക്കൂ, ഇതാ ഒന്നും കൂടെ മൊരിയട്ടെ കേട്ടോ. അത് നല്ലോണം മൊരിയണേ. ഇത് നോക്കൂ, മൊരിഞ്ഞു തുടങ്ങിട്ടോ. ശബ്ദം കേൾക്കുന്നുണ്ടോ? ഇതേ ശബ്ദം കേൾക്കണ്ടേ? ഇതിൽ നല്ല ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനത് കോരി എടുക്കുകയാണേ. ഞാൻ അടുത്തതും കൂടെ ഇട്ട് കൊടുക്കണ്ടേ.
പൊരിച്ചെടുത്തിരിക്കുന്നേ. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് പൊരിച്ചെടുക്കട്ടെ. ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ടേ. ഇനി ഇതിലേക്ക് കുറച്ച് കരുവേപ്പില, നാടൻ കരുവേപ്പില കേട്ടോ, അതും കൂടെ പൊരിച്ചെടുക്കണ്ടേ. അടിപൊളി ടേസ്റ്റായിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. ചെയ്യാത്തവർ ഇത് കോരി ഞാൻ ഗ്യാസ് ഓഫാക്കണേ. ഇത് കോരിയെടുക്കട്ടെ കേട്ടോ. ഇത് നമ്മൾ ഇടിച്ചക്ക ഫ്രൈ നോക്കി നോക്കൂ. ഇത് കണ്ടോ, ഇടുമ്പം നല്ല ക്രിസ്പി ആയിട്ട് ഇത് കണ്ടില്ലേ, നല്ല ശബ്ദം കണ്ടോ, കരകരാന്നുള്ള നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഇടിച്ചക്ക ഇതിവിടെ റെഡി. ഇനി നമുക്കതിലേക്ക് കുറച്ച് കരിവേപ്പില, കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഇടണം നിർബന്ധമൊന്നുമില്ല, വേണ്ടവർക്ക് ഇട ഇട്ട് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു ടേസ്റ്റ് ഉണ്ടാവും നല്ലോണം കഴിക്കാൻ. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, കരിവേപ്പില ഇതാ ഇത് നോക്കൂ, അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഉണ്ടാക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.